നമുക്ക് അലീനയുടെ മനുഷ്യങ്കറിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയില് ഹരിശങ്കർ ബബിതയുടെ അടുത്തേക്ക് രഞ്ജുവിനെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. കാരണം ബബിതയ്ക്കൊരു ലൈനുണ്ട്, അവൻ എന്താ ഏതാന്നൊക്കെ അറിയണം. അത് മാത്രമല്ല ഇച്ചിരി ചുറ്റിക്കളി കൂടുന്നുണ്ടോ എന്നൊരു സംശയം. അങ്ങനെയാണ് അത് കയ്യോടെ പൊക്കാൻ വേണ്ടിയിട്ടാണ് രഞ്ജുവിനെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. അങ്ങനെ രഞ്ജു മുറി ചെന്നു ബബിതയോട് കാര്യങ്ങളൊക്കെ ചോദിക്കണം. അപ്പം ബബിതയുടെ വിചാരം ആ രഞ്ജുവിന് ലൈനൊക്കെ ഉണ്ടല്ലോ, രഞ്ജു തനിക്ക് ലൈനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ബബിതൻ തന്റെ മനസ്സ് മനസ്സിലുള്ള ആ രഹസ്യങ്ങൾ തുറന്നു പറയണം. തനിക്ക് അമലുമായിട്ടോ ഒരു ചെറുപ്പക്കാരനുമായിട്ടാണ് കമ്പനി ഉള്ളത്, അവൻ നല്ലവനൊക്കെയാ, അവന് വലിയ ആർക്കിടെക്റ്റ് ഒക്കെയാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ രഞ്ജു പറഞ്ഞു, ഒന്നിനെ കണ്ടടച്ച് വിശ്വസിക്കാനൊന്നും പറ്റില്ല, കാലമില്ല കാലമില്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ബബിത പറഞ്ഞു, ഓ ഇവൻ അങ്ങനെയൊന്നും അല്ലെന്നേ, ഇവൻ നല്ലവനാന്നേന്ന് പറഞ്ഞു. അവളുടെ വിചാരം അവന് ഭയങ്കര പക്ക പെർഫെക്റ്റ് ആണ്, അവനെ കണ്ടാൽ തന്നെ അറിയാം അവനൊരു ഫ്രോഡാന്നുള്ള കാര്യം. പക്ഷെ അതൊന്നും ബബിതയുടെ തലയിലേക്ക് അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയം രഞ്ജു പറഞ്ഞു, അതെ അധികം കമ്മിറ്റ്മെന്റിന്റെ ആവശ്യമൊന്നുമില്ല, ഒരു പക്ഷേങ്കിൽ അവൻ ഇട്ടിട്ട് പോയാൽ എന്ത് ചെയ്യുന്നു. അത് കേട്ടപ്പോ ബബിത പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ അവനെ കൊന്നു കളയുന്നത്. കാരണം ബബിതയ്ക്കിനി അങ്ങനെ പറയാനേ പറ്റുള്ളൂ. ആ അവന്റെ കൂടെ പലപ്പോഴും പല സ്ഥലങ്ങളിൽ പോയി അവള് കഴിഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ ശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ അവൻ തന്നെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ തന്റെ ജീവിതം തീർന്നല്ലോ എന്നൊരു ചിന്തയായിരുന്നു. നോർമൽ സ്റ്റേജിലൊരു പ്രണയം മാത്രമായിരുന്നില്ല അവർ തമ്മിൽ, അതിനപ്പുറത്തേക്ക് അവർ തമ്മിൽ ഒരടുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവൻ നന്നായിട്ട് അവളെ മിസ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവളതൊന്നും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. വൈജയന്തിക്ക് തൊട്ട് നോക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. വൈജയന്തി ഇപ്പോഴല്ലേ കിടക്കണേ, അതിനു മുമ്പ് വൈജയന്തി തന്റെ മക്കളെല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞാ നടന്നിരുന്നേ. അലീനയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ആ സമയത്ത് ബബിത വഴിതെറ്റിപ്പോന്നെ വൈജയന്തി അറിഞ്ഞത് പോലുമില്ല. ബബിത അമ്മാതിരി ഒരു വഴിതെറ്റിലാ തെറ്റിപ്പോയത്. പിന്നീട് രഞ്ജു പതുക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കുവാണ്, എങ്ങനെയുണ്ട് ആള് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും കുറെ കാര്യങ്ങളൊക്കെ ബബിത പറഞ്ഞു. പക്ഷെ മൊത്തം അങ്ങോട്ട് വിട്ടു പറഞ്ഞൊന്നുമില്ല. പിന്നീട് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ കാണാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അവന് ഒരു ഫ്രൂട്ട് സ്റ്റോളിൽ നിൽക്കുക, അവന്റെ അച്ഛന്റെ കടയാണ്. ഉം കാണാറുണ്ട്, ഇടയ്ക്ക് അവൻ വിളിക്കും, ഞങ്ങൾ തമ്മിൽ കാണാറുണ്ട്, സംസാരിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അല്ല നിങ്ങൾ എവിടെയെങ്കിലും പോവാറൊക്കെ ഉണ്ടോ? ചുമ്മാ ഒന്ന് ചുറ്റിക്കറങ്ങാറൊക്കെ ഉള്ളെന്ന് പറഞ്ഞു. അല്ല ഇനിയിപ്പൊ അടുത്തെങ്ങാനും പോകുന്നുണ്ടോന്നൊക്കെ ചോദിച്ചു. ഉം ചിലപ്പോ നാളെ ചെല്ലാനായിട്ട് അവൻ പറഞ്ഞിട്ടുണ്ട്, നാളെ ചിലപ്പോ അവനെ ഞാൻ കാണാൻ പോകുന്നു പറഞ്ഞു. അല്ലെങ്കിലും ഇങ്ങനെ എപ്പോഴൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ, ഇപ്പോഴാണെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് പറഞ്ഞോണ്ടാ പോകുന്നേന്നൊക്കെ പറഞ്ഞു. രഞ്ജുവിന് അത്രയും കിട്ടിയാ മതിയായിരുന്നു ബബിതയുടെ വായിൽ നിന്ന്. അങ്ങനെ അതെല്ലാം കേട്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ രഞ്ജു ഹരിയുടെ അടുത്തേക്ക് വന്നു. ഹരിയോട് കാര്യങ്ങളൊക്കെ പറയാണ്. ആ ബബിതയുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഹരി പറഞ്ഞു, ഓഹോ അപ്പൊ നാളെ അവള് പോകുന്നുണ്ടല്ലേ? അതെ നാളെ പോകുന്നുണ്ട്, നാളെ അവനെ കാണാൻ പോകുന്നുണ്ടെന്ന് പറയാം. ഹരി പറഞ്ഞു, ആഹാ അങ്ങനെയാട്ടെ, അങ്ങനെയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഒരു ചിന്ത മനസ്സിലുണ്ടാവുന്നുണ്ട്. അവൾക്കിട്ടൊരു പണി കൊടുക്കണം, അവളെ വെച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഹരി മനസ്സ് വിചാരിച്ചു. അല്ലെങ്കിലും ഒരിക്കലും ഹരിയുടെ മനസ്സിൽ നല്ല ചില ചിന്തകളൊന്നും വരത്തില്ലല്ലോ. അവൻ എങ്ങനെയെങ്കിലും ആരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ കാത്തിരിക്കുക. അപ്പോഴാണ് ഒരു എഴ എര വന്ന് വീണിരിക്കുന്നത് രഞ്ജു.
രഞ്ജു അല്ല ബബിത, അവളെ വെച്ചൊരു കളി കളിക്കണം എന്നൊക്കെ തീരുമാനിക്കുകയാണ്. ഇതൊന്നും പക്ഷെ ബബിത അറിയുന്നുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ അലീന ബാലേന്ദ്രനോട് പറഞ്ഞു, അച്ഛാ ഞാൻ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് നിൽക്കുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ? നിന്നെ കാണുമ്പത്തേനും അവൾക്ക് ആകെപ്പാടെ ഭ്രാന്താവും. പോരാത്തതിന് ഇപ്പൊ അവൾക്ക് ഇത്തിരി നാവ് പൊന്തിക്കാറായല്ലോ, അവള് വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ അച്ഛാ, എന്റെ അമ്മയല്ലേ, എനിക്ക് സാരമില്ല, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു. ഉം നീ നോക്കും, പക്ഷെ ഒരു കാര്യമുണ്ട്, അവൾക്ക് അന്ന് ഇഷ്ടമില്ല എന്നുള്ള കാര്യം അറിയാലോ. നീ ചെല്ലുന്ന പോലും അവൾക്ക് ഇഷ്ടമില്ല. അതൊന്നും സാരമില്ല അച്ഛാ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. അല്ലെങ്കിൽ അമ്മയ്ക്ക് വയ്യാതെ കിടക്കുമല്ലേ, ഇനിയിപ്പൊ വീട്ടിലേക്ക് വന്നാലും അമ്മയെ നോക്കാൻ ആരെങ്കിലും വേണ്ടേ? അവൾ ഇങ്ങോട്ടേക്ക് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അലീന? അവൾ ഇങ്ങോട്ടേക്ക് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുക വേണ്ടെന്ന് പറയാ. അലീന പറഞ്ഞു, എന്നാലും സാരമില്ല, നോക്കട്ടെ, അമ്മയെ നോക്കാനായിട്ടൊക്കെ ആരെങ്കിലും വേണ്ടേ എന്നൊരു ചിന്തയായിരുന്നു അലീനയുടെ മനസ്സിൽ. കാരണം അലീനയ്ക്ക് ഇപ്പോഴും വൈജയോട് ദയാണ്, തന്റെ അമ്മയാണ്. എത്രയൊക്കെ നോവിച്ചെന്ന് പറഞ്ഞാലും തന്റെ പെറ്റമ്മയല്ലേ. അവരെ വെറുക്കാനും മറക്കാനും പൊറുക്കാൻ വെറുക്കാനും മറക്കാനും ഒക്കെ കഴിയുന്ന കാര്യമാണോ? അവരോട് പൊറുക്കാനല്ലേ അലീനയ്ക്ക് പറ്റുള്ളൂ. ബാലേന്ദ്രൻ പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. ശരി, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യ, നീ പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ അനുമതി കൊടുത്തു. അങ്ങനെ അലീന കുറെ സമയം കഴിഞ്ഞപ്പത്തിനും ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇതേ സമയത്ത് ബബിത എന്ത് ചെയ്തു, ഹോസ്പിറ്റലിലേക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി. ബബിത പോയ പോക്ക് തന്നെ ഹരിശങ്കർ അവളെ പിന്തുടരുവാണ്. ഇവളെങ്ങോട്ടാ എങ്ങോ പോകുന്നതെന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ ബബിതയെ ഫോളോ ചെയ്ത് പോയി. കുറെ സമയം കഴിഞ്ഞപ്പത്തേനും ബബിത നോക്കി കഴിഞ്ഞപ്പത്തേനും അല്ല ഹരിശങ്കർ നോക്കി കഴിഞ്ഞപ്പത്തേനും ബബിത അവിടെ പോയി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഹരിശങ്കർ അവിടെ മറഞ്ഞു നിന്നു. കുറച്ച് കഴിഞ്ഞപ്പത്തേനും അവൻ വന്നു, അമല് വന്നു. അവന്റെ ബൈക്കിന് പിന്നാലെ കയറി അവള് പോവാണോ. ഓഹോ, ഹോസ്പിറ്റലിലേക്കാന്നും പറഞ്ഞ് ഇറങ്ങിയിട്ട് ഇവള് ഹോസ്പിറ്റലിലേക്ക് പോലും കയറിയിട്ടില്ല. പിന്നീട് ഹരിശങ്കർ ആ പിന്നാലെ തന്നെ പോവാണ്. അവൾക്കറിയാത്ത രീതിയിൽ അവരെ ഫോളോ ചെയ്ത് പോവാ. കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നിട്ട് ഒരു വീടിന്റെ അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. ഓ, അപ്പൊ ഇവിടെയാണ് ഇവളുടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ, ഇങ്ങോട്ടേക്കാണ് വരുന്നത്. അപ്പൊ താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങള്. ഇവിടെ തമ്മിൽ വെറും ഒരു അടുപ്പം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഒരു അടുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഹരിശങ്കർ എന്ത് ചെയ്തു, അവിടെ പതുക്കെ ബൈക്ക് ഒതുക്കി. ഇവര് കയറി പോകുന്ന കണ്ടു. കയറി പോകുന്ന കണ്ട് അവിടെ പതുക്കെ മറിഞ്ഞിരിക്കുകയാണ്. എപ്പോഴാ ഇറങ്ങി വരുന്ന എങ്ങനെയൊന്നും അറിയത്തില്ലല്ലോ. പിന്നീട് ഹരിശങ്കർ എന്ത് ചെയ്തു, അങ്ങോട്ടേക്ക് കയറി പോകുന്ന വീഡിയോയും കാര്യങ്ങളെല്ലാം അവിടെ മറിഞ്ഞു നിന്ന് ഷൂട്ട് ചെയ്യുകയാണ്. ഇത് പക്ഷേ ബബിതയോ അമലോ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആളില്ല ആളില്ലാത്തൊരു വീടായിരുന്നു അത്, അവന്റെ പരിചയത്തിലുള്ളൊരു വീടായിരുന്നു. അവിടെ പോയിട്ടാണ് ഇവര് ഒരുമിക്കുന്നതൊക്കെ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി വരുന്നേ. ഈ സമയത്ത് ഹരിശങ്കർ അവിടെ ക്ഷമയോടെ കാത്തിരുന്നു. കാരണം അവള് വരുമ്പത്തേനും അതും കൂടെയൊക്കെ ഷൂട്ട് ചെയ്യാൻ പാത്രത്തിന് അങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോൾ അവരിറങ്ങി വരുന്നു, എല്ലാ കാര്യങ്ങളും ഷൂട്ട് ചെയ്തു, ഷൂട്ട് ചെയ്തെല്ലാം സെറ്റ് ചെയ്തു. ഇത് മാത്രം മതി, ഇവ ഇത് വെച്ചിട്ട് അവൾക്കൊരു പണി കൊടുക്കാം. അപ്പൊ ഇതാണ് ഇവളുടെ പരിപാടി, കൊള്ളാം, ഇവളാള് കൊള്ളാലോ, തന്നെയൊക്കെ കടത്തി വെട്ടിയിരിക്കുന്നു എന്നൊരു ചിന്തയായിരുന്നു അവന്റെ മനസ്സ് നിറയെ. ഇത്രയ്ക്കൊന്നും ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല അവന്.
ഇതേ സമയത്ത് അലീന ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വന്ന് വൈജയെ കാണാനായിട്ട് മുറിയിലേക്ക് കയറി. വൈജയന്തിക്കാണെങ്കിൽ അലീനയെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ദേഷ്യം വന്നു. രൂക്ഷമായിട്ട് അലീനയെ ഒന്ന് നോക്കുകയാണ്. അപ്പോഴേക്കും അലീന അവിടെ നിന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. വൈജയന്തി ഒന്നും മിണ്ടിയില്ല. ആ സമയത്ത് നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ അധിക സമയമൊന്നും സംസാരിക്കാൻ പാടില്ലെന്ന് പറയണ. അലീന പറഞ്ഞു, ഏ ഇല്ലാന്ന് പറയണ. അപ്പോഴേക്കും വൈജ ചോദിച്ചു, നീ എന്ത് കാണാൻ ഇങ്ങോട്ടേക്ക് വന്നേ? ഞാൻ ചത്തോന്നറിയാൻ വേണ്ടി വന്നാണോ എന്നൊക്കെ ചോദിച്ചു. അലീന പറഞ്ഞു, എന്താ ഇങ്ങനെയൊക്കെ പറയണേ? എനിക്കറിയാടി നീ അവിടെ അധികാരം സ്ഥാപിച്ചു കഴിഞ്ഞെന്ന്. എന്നെ എന്റെ മക്കളെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലേ? നിന്നെ ഞാൻ വെറുതെ വിടൂന്ന് ഓർത്താണ് നീ ഇരിക്കുന്നത്. ഒരിക്കലും ഇല്ലടി, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. അലീന പറഞ്ഞു, എന്തിനാ മാഡം എന്നോട് ദേഷ്യപ്പെടുന്നേ? അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലോ എന്ന് പറയാ. നീ കൂടുതലായിട്ടൊന്നും പറയണ്ട, നീ എന്തായിരുന്നൊക്കെ എനിക്കറിയാം. അതെ, ഈ സമയത്ത് ആരെങ്കിലും സഹായം വേണ്ടേ? ഞാൻ നോക്കിക്കോളാന്ന് പറയണം. ആര് നോക്കാനായിട്ട്? നീയോ? നിന്നെ ഈ പരിസരത്ത് പോലും കണ്ടേക്കരുത്, മര്യാദയ്ക്ക് പോയിക്കോണം ഇവിടുന്ന് പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് പിന്നെ എന്ത് കാണാനായിട്ട് നീ ഇവിടെ നിൽക്കുന്നേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഒന്നുമല്ലേലും എന്നോട് ഇങ്ങനെയൊന്നും പറയരുത്, അവസാനം വരെ ഞാൻ മാത്രമേ നോക്കാൻ കാണുള്ളൂ. നീയോ? അല്ലെങ്കിലും എന്റെ അമ്മയല്ലേന്ന് ചോദിക്കുക. നിന്റെ അമ്മയോ ഞാനോ? നിനക്ക് ഇത്രയെങ്കിലും ഉളുപ്പുണ്ടോടി ഇങ്ങനെ പറയാനായിട്ട്? നിന്റെ അമ്മയാണ് പോലും. കണ്ട തെരുവ് പെണ്ണുങ്ങൾക്കൊക്കെ ജനിച്ച നീയാ, എന്നിട്ട് നിന്റെ അമ്മയാണ് ഞാനെന്ന്. അത് കേട്ടപ്പോ അലീനയ്ക്ക് ഭയങ്കര വിഷമായി. പക്ഷെ അലീന അതൊന്നും മനസ്സിൽ വിചാരിച്ചില്ല. കാരണം തന്റെ അമ്മയ്ക്ക് അറിയില്ലോ താൻ അമ്മയുടെ മോളാന്നുള്ള കാര്യം. അങ്ങനെ ഓർത്തോണ്ട് പറയുന്നല്ലേ. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതെ വിഷമിക്കൊന്നും വേണ്ട, ഇനിയിപ്പൊ ആരും നോക്കാനില്ലെന്നൊരു ചിന്ത മനസ്സിൽ വരണ്ട, എപ്പോഴാണെങ്കിലും ഞാൻ കാണുമെന്ന് പറയണം. അപ്പോഴേക്കും വൈജ പറഞ്ഞു, അങ്ങനെ നിന്റെ തണലിൽ ഞാൻ വരണമെങ്കിൽ ഞാൻ മരിക്കണോടി. അല്ലാതെ ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ നിന്റെ കാൽച്ചുവട്ടിലേക്ക് വരുമെന്ന് നീ വിചാരിച്ചോ? നീ അവിടെ അധികാരം സ്ഥാപിച്ചോ? ഞാൻ എന്താണല്ലോ ഇവിടുന്ന് കടപ്പാട്ട് വീട്ടിലേക്ക് വരാൻ പോകുന്നില്ല. ഞാൻ വേറെ എവിടെയെങ്കിലും വീടെടുത്ത് താമസിച്ചാലും നിന്റെ കാൽച്ചുവട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞു. അലീന പറഞ്ഞു, അതെ ഇപ്പോഴാരെങ്കിലും സഹായം കൂടിയേ മതിയാവുള്ളൂ. എഴുന്നേറ്റ് നടക്കാൻ പറ്റിയ സമയത്ത് വെല്ലു വിളിച്ചാലും കുഴപ്പമില്ല, എന്തെങ്കിലും സഹായം വേണേ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തന്നാളെന്ന് പറഞ്ഞു. നിന്നോടല്ലേ ഒന്ന് പോകാൻ പറഞ്ഞേ, മര്യാദയ്ക്ക് പോയി തന്നാ മതി എന്നൊക്കെ പറഞ്ഞൊരു വൈജയന്തി കുറെ ദേഷ്യപ്പെട്ടു. അലീന ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും ആ നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അധികം സംസാരിപ്പിക്കണ്ടെന്ന് പറയണ. അലീന ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി. അലീനയ്ക്കറിയാം താൻ ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുത്തെന്ന് പറഞ്ഞാലും തന്റെ അമ്മ ഇങ്ങനെയൊക്കെ പെരുമാറുള്ളൂ. അവർക്ക് താനെ ആ അവരുടെ ഭർത്താവിന്റെ മോള് മാത്രമാണ്. പക്ഷേങ്കില് അവർക്കറിയില്ലോ താൻ അവരുടെ മോളാന്നുള്ള കാര്യം. എന്തെങ്കിലും ഒരു കാലത്ത് അമ്മ ഇതൊക്കെ അറിയുമ്പോ അമ്മ ഇതൊക്കെ ഓർത്ത് വിങ്ങിപ്പോയിട്ട് കരയുന്നുള്ള കാര്യം അല്ലെനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഇതേ സമയത്ത് ബബിത ചുറ്റിക്കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുക. അപ്പൊ ഹോസ്പിറ്റലിൽ പോകുന്നൊക്കെ പറഞ്ഞാ പോകുന്നേ. അപ്പൊ കമലയുടെ ഒക്കെ വിചാരം എന്താ, ഹോസ്പിറ്റലിൽ പോയിരിക്കുവാന്നോർത്താ കമലയൊക്കെ ഇരിക്കുന്നേ. അങ്ങനെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ടും അമലിനെ വിളിച്ച് ഫോണിൽ കൂടെ സുള്ളിക്കൊണ്ടിരിക്കുക. അമലിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. ഇപ്പൊ ഇവിടെ ആകുമ്പോ ആരും അധികം നിയന്ത്രിക്കാനൊന്നുമില്ല, തോന്നിയാസമാണ് താനും. അവിടെ ഇടയ്ക്കിടയ്ക്ക് വൈജ വഴക്ക് പറയും, എപ്പോഴും നീ ഫോണിനകത്താണോന്നൊക്കെ ചോദിച്ചോണ്ട്. പക്ഷെ ഇവിടെ അതുമില്ല, മുറിക്കകത്ത് കയറി കഥ അടച്ചങ്ങിരിക്കും.
അപ്പോഴേക്കും കഥയെ മുട്ടുന്ന കേട്ടു. നോക്കിഞ്ഞപ്പോ ഹരിയാണ്. ഹരി മുറിയിലേക്ക് കയറി വന്നു. എന്താ ഹരിയേട്ടാന്ന് ചോദിച്ചു. അല്ല, നീ ഇന്ന് എവിടെ പോയതായിരുന്നു? പറഞ്ഞല്ലോ ഞാൻ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് വൈജാന്റി എന്ത് പറഞ്ഞു? അമ്മ ഇപ്പൊ എന്ത് പറയാനാ, അമ്മയ്ക്ക് സുഖമാന്ന് പറയണ. ഓ അങ്ങനെയാണല്ലേ. അല്ല, നീ ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് പോയത്, ഇതൊക്കെ എന്തിനാ ഹരിയേട്ടൻ അറിയണേ? അറിയേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയണ. അപ്പോഴേക്ക് ഹരിശങ്കർ പറഞ്ഞു, ആ ഞാൻ അറിയുന്നില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാന്ന് പറയണേ. എന്ത്? അതും പറഞ്ഞിട്ട് വീഡിയോ അങ്ങോട്ട് ഓണായി കാണിച്ചു കൊടുത്തു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബബിത ഞെട്ടിപ്പോയി. ഇപ്പൊ എങ്ങനെയുണ്ട്, നീ എവിടെ പോയതാന്ന് പറഞ്ഞേ? ഹോസ്പിറ്റല്. ഒരുത്തനോടൊപ്പം കറങ്ങാൻ പോയിട്ട് വീട്ടിൽ പോയി കിടന്നിട്ട് നീ വന്നല്ലേടി എന്നൊക്കെ ചോദിച്ചു. അത് കേട്ടപ്പോ ബബിത ഞെട്ടിപ്പോയി. ഹരിയേട്ടാ ഞാന് മിണ്ടരുത്, ഇതിപ്പൊ തന്നെ ഞാൻ അങ്കിളിനോടും ആന്റിയോടും ഒക്കെ പറയട്ടെ എന്ന് ചോദിച്ചു. ബബിത പറഞ്ഞു, പ്ലീസ് ഹരിയേട്ടാ പറയരുത്, ഹരിയേട്ടന്റെ കാല് ഞാൻ പിടിക്കാം, എന്നെ ചതിക്കരുതെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഹരിശങ്കർ പറഞ്ഞു, ആ അതെ, ഞാൻ പറയാതിരിക്കണമെങ്കിൽ ഞാൻ പറയുന്ന നീ അനുസരിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും കാലിലേക്ക് വീണിട്ട് പറഞ്ഞു, എന്ത് വേണം ഞാൻ അനുസരിക്കാം, ദൈവത്തെ ഓർത്ത് ആരോടും പറയരുത്, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ, ഞാൻ ഇനി ആവർത്തിക്കില്ല എന്നൊക്കെ പറയണം. ഹരിശങ്കറിന്റെ മനസ്സ് സന്തോഷമായി. താൻ ഉദ്ദേശിച്ച പോലെ തന്റെ വഴിക്ക് തന്നെ ഇവള് വരുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇനി ഇവളെ വെച്ച് കുറച്ച് പൈസ ഉണ്ടാക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ്. കാരണം ഇവളെ ബ്ലാക്ക്മെയിൽ ചെയ്യാം, ഇവളെങ്ങനെയാണെങ്കിലും പൈസ ഉണ്ടാക്കിക്കൊണ്ട് തരും തരിക്കുക, പൈസയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. അങ്ങനെ ചില ചിന്തകളൊക്കെ അവന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. എന്താണെങ്കിലും വൈജയന്തിക്കും അഹങ്കാരിയായി ബബിതയ്ക്കും നല്ല ഇടിവെട്ട് പണിയാണ് കിട്ടുന്നത്. ബബിത ആ ചെറുപ്പക്കാരൻ്റെ കൂടെ കറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കൂലി അവൾക്ക് കിട്ടിയിരിക്കും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.